ഞങ്ങളാരും കിച്ചുവിനെ അങ്ങോട്ട് പോകേണ്ടത് നീ അവിടെ പോയി പഠിക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല. ഫ്ലവേഴ്സുകാർ അതെല്ലാം സത്യം അറിയാം. ആ ട്വൻറ്റി ഫോറുകാരാണ് അവനെ അവിടെ പിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്നത്.
നിൽക്കാൻ തടസ്സമായിട്ട് അവർ മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ട് വരും.
രേഷ്മ പി തങ്കച്ചന്റെയും രേഷ്മയുടെ അച്ഛനായിട്ടുള്ള തങ്കച്ചന്റെയും interview ഇന്നലെ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ചാനലിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് തങ്കച്ചന്റെ വക കുറച്ച് പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾക്ക് ഈ വീട് വേണ്ട, ഞങ്ങൾ വാടകയ്ക്ക് മാറിക്കോളാം, കുമ്മായം വെച്ചിട്ടാണോ വീടുണ്ടാക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വൃത്തികെട്ട വീട് കണ്ടിട്ടില്ല, എങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നു ഇയാൾ വന്നിരുന്ന് സംസാരിച്ചത്. ഇയാളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും രീതിയെല്ലാം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. ഞാൻ ആ വിഷയത്തെ പറ്റിയിട്ട് എടുത്തു വെച്ച് റിയാക്ട് ചെയ്തതുമാണ്. എന്നാൽ തങ്കച്ചന്റെ പുതിയൊരു interview ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. മറുനാടൻ എക്സ്ക്ലൂസീവിനകത്താണ് ആ ഒരു interview പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ ഞാൻ ആ interview കാണിച്ചു തരാം. ഈ ഒരു തങ്കച്ചനെ നിങ്ങൾ കാണുമ്പം നിങ്ങൾ ഞെട്ടരുത്. കാര്യം നേരത്തെ കണ്ട ആ ഒരു തങ്കച്ചനല്ല, ഇപ്പം മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട്. അതായത് വളരെ പാവത്താനായി. ഇത്രയും ആൾക്കാർ ഞങ്ങളെ സഹായിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. വീടിന് പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾ കുറ്റം പറഞ്ഞതല്ല, ഫിറോസ് എന്ന് പറയുന്നത് ഒരു വലിയ മനുഷ്യനാണ്, അങ്ങനെയൊക്കെയാണ് ഈ തങ്കച്ചൻ വന്നിരുന്ന് പറയണത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ല പ്രശ്നം ഇത് ഈ ഇതിൻ്റെ കെ എസ് ഡി സിയുടെ ചെയർമാനായിരിക്കുന്ന ആൾ വീട് വെച്ച് തന്ന ആൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടിടം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട്.
ഇപ്പൊ എന്തോ പറ്റി ഇങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട്? ഏഹ് നാട്ടുകാരെ വിളിച്ചിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചപ്പോഴത്തേക്ക് അങ്ങ് ആ അഹങ്കാരം അങ്ങ് തീർന്ന്. അല്ലെങ്കിൽ മനസ്സിലായി കാണും ഗാലറി മൊത്തം നമുക്കെതിരാണ്, ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നൈസായിട്ട് അങ്ങ് സിമ്പതി അഭിനയിക്കാന്ന് മനസ്സിലായതിന്റെ പേരിലായിരിക്കും നിങ്ങളിപ്പോൾ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് അഭിനയിക്കുന്നത്. ഇന്നലെ നിങ്ങൾ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു വന്നിരുന്ന് സംസാരിച്ചത് മിസ്റ്റർ തങ്കച്ചൻ. നിങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് നിങ്ങളെന്തോ വലിയ സംഭവമായി എന്നുള്ള രീതിയിലായിരുന്നു വന്നിരുന്ന് സംസാരിച്ചത്. പിന്നെ തനിക്ക് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ ഉളുപ്പില്ലേ? ഏഹ് ഇവിടെ ജനങ്ങളാരും പൊട്ടന്മാരല്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടി വാരി ഇടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. എല്ലാവർക്കും നല്ല ബുദ്ധിയും വിവരവും ഉള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. അഹങ്കാരം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു മനുഷ്യനും അത് നല്ലതല്ല. അതിനിപ്പോൾ എത്ര പണമുള്ളവനായാലും എത്ര പൈസ ഇല്ലാത്തവനായാലും അഹങ്കാരം എന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ചാൽ ഉണ്ടല്ലോ ലൈഫിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. ഇത്രയും ജനങ്ങൾ നിങ്ങളുടെയൊക്കെ വിഷമവും സാഹചര്യങ്ങളൊക്കെ കണ്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഒന്നും വിഷമമൊന്നുമല്ല, ആ പിള്ളേരുടെ വിഷമവും സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇത്രയും പൈസ എല്ലാവരും ചിലവാക്കിയത്, അതിൻ്റെ ഒന്നും ഒരു ലേശം നന്ദി നിങ്ങളുടെ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കാണിച്ചിട്ടില്ലായിരുന്നു. അതിന് പകരം നിങ്ങൾ പറഞ്ഞ ഡയലോഗ് എന്തൊക്കെയായിരുന്നു? ആരുടെയും വീട്ടിൽ ഇതുപോലെയൊക്കെയുള്ള മരണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇതുപോലെയുള്ള സഹായം മേടിക്കരുതേ എന്നായിരുന്നു. പോരാത്തതിന് രേണു പറഞ്ഞ എന്ത് ഡയലോഗ് എന്തായിരുന്നു? ദാനമായി കിട്ടി ദാനമായി കിട്ടിയെന്ന് രേണുവിന് കേൾക്കുമ്പോൾ ഇറിറ്റേറ്റ് ആവുന്നെന്ന്, അതുകൊണ്ട് രേണു വാടക വീട്ടിലോട്ട് താമസം മാറുവാണെന്ന്.
ഇതെല്ലാം ബാക്കി പറ.
സന്തോഷമുണ്ട്, അവ അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം
ആ കേട്ടല്ലേ? പിന്നെ എന്തിനായിരുന്നു പിന്നെ അതുലിൻ്റെ പേരിൽ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തത്? എത്ര സോഷ്യൽ മീഡിയയിൽ വഴി തെറി വിളിച്ചാലോ എന്ത് പറഞ്ഞാലോ ഇവർക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് ഏറ്റു പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കൊരു കാര്യം പിടികിട്ടിയോ? എന്താണ് ഈ സ്വിച്ച് ഇട്ട പോലെ ഈ ഇത്ര ഒരു മനംമാറ്റം എന്ന് മനസ്സിലായോ? രേണു ബിഗ് ബോസിൽ പോകുന്നുണ്ട്. അപ്പം ബിഗ് ബോസിൽ പോകുമ്പോഴത്തേക്ക് മകൾക്ക് കുറച്ച് ഓട്ടും കാര്യങ്ങളൊക്കെ കിട്ടണ്ടേ? അപ്പം നൈസായിട്ട് ഇപ്പോഴേ അങ്ങ് പ്ലേറ്റ് മാറ്റി തുടങ്ങിയതാ. കാര്യം കൂടുതൽ പുറത്ത് കിടന്ന് അഹങ്കരിച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇനി തിരിച്ചു വരേണ്ടി വരും. കാര്യം ഓട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ പിടിച്ചിരിക്കാൻ പറ്റൂ. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കും നൈസായിട്ട് എല്ലാവരെയും കയ്യിലൊക്കെ എടുത്ത് ഏഹ് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്.
ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ ഇങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും, മരണം വരെ അങ്ങനെ ഉള്ളൂ.
പൈസ മുടക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമെന്ന്, മരണം വരെ അങ്ങനെ ആയിരിക്കുമെന്ന്. ഇന്നലെ ആ പൊടി കുഞ്ഞിനെ വരെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ്? ഏഹ് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ വന്ന് ഈ കൊച്ചിനെ നോക്ക്, എന്തിന് ഈ ഫിറ വീട് വെച്ച് കൊടുത്ത് ഫിറോസിൻ്റെ അടുത്ത് വരെ പറഞ്ഞ്, ഫിറോസെ നിനക്ക് പറ്റുമെങ്കിൽ ഈ കൊച്ചിനെ വന്ന് നോക്കാനെന്നും പറഞ്ഞ്. അമ്മാതിരി ഡയലോഗ് പറഞ്ഞ ഈ മനുഷ്യനാണ് ഇപ്പം നേരെ ഓപ്പോസിറ്റായിട്ട് വന്ന് സംസാരിക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നുവാണ്. ഇവരുടെ കുടുംബസമേതം മുഴുവനും നടീ നടന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
പിന്നെ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വരാൻ കാര്യം എന്നാണെന്ന് പറഞ്ഞാൽ, രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോയെന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെപ്പോലൊരു വീഡിയോ ചോദിച്ചു.
രേണുവിനോട് ഒരാൾ ചോദിച്ചതല്ല, രേണു തയ്യാറാക്കി കൊടുത്ത സ്ക്രിപ്റ്റിന്റെ ഭാഗമായി അയാൾ ചോദിച്ചു, അങ്ങനെ പറ. ഏ അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ ചോർച്ചയുണ്ടെന്ന് വഴി പോകുന്ന ആൾക്കാർക്ക് എങ്ങനെ അറിയാടേ? നിങ്ങൾ വീണ്ടും വീണ്ടും കിടന്ന് ഉരുളല്ലേ?
അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഉണ്ടെന്നില്ല, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തെറ്റിദ്ധാരണ, ഇദ്ദേഹം അത് കണ്ട ഉടനെ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീഡിയോ ചെയ്തു, Renu sudhi പറഞ്ഞത് ഇരുന്നൂറ് ശതമാനം കള്ളമാണ്, അവിടെ ചോരുന്നില്ല, ഒന്നുമില്ല. എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം, ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്. അപ്പോൾ അത്
ചോരുന്നു നനയുന്നു എന്ന് പറയുന്ന എൻ്റെ വാക്ക് വ്യത്യാസം വന്നതാണെന്ന്. രേണു എന്തുകൂടെ കൊച്ചു കുട്ടി എങ്ങാനുമാണോ? അവർക്ക് അറിയത്തില്ലേ ചോർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല രീതിയിലുള്ള ലീക്കേജ് വീട്ടിലുണ്ട് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അതായത് മഴ പെയ്യുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഭിത്തി പൊട്ടിയോ അല്ലെങ്കിൽ റൂഫ് പൊട്ടിയോ നമ്മുടെ വീട്ടിൽ വെള്ളം വീഴുന്നുണ്ടെങ്കിൽ അത് ചോർച്ചയാണ്. മനസ്സിലായ? നേരെ മറിച്ച് മഴ പെയ്യുമ്പം കാറ്റടിച്ച് വെള്ളം അകത്തോട്ട് കയറുന്നത് അതെങ്ങനെ ഒരു ചോർച്ചയായിട്ട് നമുക്ക് പറയാൻ പറ്റും? ഉം? നാടകം പൊളിഞ്ഞു എന്ന് മനസ്സിലായപ്പോഴത്തേക്കുണ്ടല്ലേ ചുമ്മാതെ വന്നിരുന്ന് തള്ളല്ലേ.
വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പുള്ളി അതിനോടനുബന്ധിച്ച് പിന്നെ പറഞ്ഞു, കൊല്ലംകാരാണ് ഇവിടെ താമസിക്കേണ്ടത്, കൊല്ലംകാരാണ് താമസിക്കേണ്ടത്, കൊല്ലംകാരാ താമസിക്കുന്ന ഇതേ ഓർത്തെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ട് ഓർത്തത്, അത് സൂ രേണുവിൻ്റെ വീട്ടുകാരെ ഇവിടെ താമസിക്കുന്നത് എന്ന് പറഞ്ഞു.
അതായത് സുധിയുടെ അച്ഛനും അമ്മയും.
അപ്പം ഞാൻ ഞാൻ എനിക്കിതേ അവരോടും ഈ ലോകരോടും നിങ്ങളോടും പറയാനുള്ളത്, ഇതാണ് രേണു സുധിയുടെ ഇളയ മകൻ, അഞ്ചര വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അവനെ ഒന്നാം ക്ലാസ് കൊണ്ട് ഇവിടെ ചേർക്കുകയും ഇതുമായി. രേണു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചെറിയ ആൽബങ്ങളും പാട്ടിൻ്റെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വരുമാനം അല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനം ഇല്ല. ഈ കുഞ്ഞിന് ഒരു ഡ്രസ്സെങ്കിലും എടുത്ത് കൊടുക്കുന്നത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വയ്യ. ഇവന് അവരല്ലാതെ അവളല്ലാതെ ആരും ഒന്നും ചെയ്യാനില്ല.
പറഞ്ഞു വരുന്ന മനസ്സിലായില്ലേ? അതായത് രേണു ഓരോ പ്രോഗ്രാമിനും കാര്യങ്ങളൊക്കെ പോകുമ്പം ഈ കൊച്ചിനെ നോക്കാനായിട്ട് ഇവരെ കൊണ്ടേ പറ്റൂ. അപ്പം കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവരവിടെ വന്ന് താമസിക്കുന്നതെന്ന്. പിന്നെ സുധിയുടെ വീട്ടുകാരവിടെ വന്ന് താമസിപ്പിക്കണം താമസിക്കണമെന്ന് നമ്മൾ ആരും എവിടെയും പറഞ്ഞിട്ടില്ല. സുധിയുടെ അമ്മയ്ക്ക് താമസിക്കാനുള്ള അവകാശമുണ്ട്, സുധിയുടെ മൂത്ത മകൻ അവിടെ വന്ന് താമസിക്കാനുള്ള അവകാശമുണ്ട്, അല്ലേ? ഇവർക്ക് അവിടെ വന്ന് താമസിക്കാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി വന്നിരുന്ന അഭിപ്രായം പറയാനോ യാതൊരു യോഗ്യതയില്ല. ഞാനത് വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ട്. അയാൾ വീട്ടിൻ്റെ കാര്യങ്ങൾ വളരെ ആധികാരികമായിട്ടൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് കുമ്മായം വെച്ച് വീട് പണിഞ്ഞു, വീട് മൊത്തവും ചോർച്ചയായിരുന്നു, വീട് എന്തായിരുന്നു ഫാൻ പൊട്ടിപ്പൊളിഞ്ഞ് ഇയാളെ നെഞ്ചത്ത് വീഴാൻ പോയി. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ കൊച്ചിനെ നോക്കേണ്ടത് അമ്മയാണ്, അല്ലാതെ ഞങ്ങൾ നാട്ടുകാരാരുമല്ല. നിങ്ങൾ പലതവണ ഇന്നലെ ഇന്റർവ്യൂവിനകത്ത് വന്നിരുന്ന് പറയുന്നത് കേട്ടു, നിങ്ങളെല്ലാവരും വന്ന് കൊച്ചിനെ നോക്കും, നിങ്ങളെല്ലാവരും വന്ന് കൊച്ചിനെ നോക്കുന്നെന്ന്. എല്ലാ കുടുംബങ്ങളിലും കൊച്ചുങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പലരും ഇതുപോലുള്ള ജോലിക്കും കാര്യങ്ങളും ഒക്കെ പോയിട്ട് വന്നിട്ടാണ് കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത്, അറിയോ? പല വീടുകളിലും ഇതുപോലെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം കൊച്ച് എന്ന് പറയുന്ന ഒരു കാര്യം ഒരു വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് എടുത്തിടല്ലേ. ഇനിയിപ്പം ഋതപ്പൻ്റെയും കൂടെ പേര് നൈസായിട്ട് പിടിച്ചിട്ടിട്ട് അതുവഴി സിമ്പതി പിടിക്കാനായിട്ട് നോക്കുക, നടക്കത്തില്ല. നിങ്ങളുടെ റിയൽ സ്വഭാവം ഇന്നലെ ഞങ്ങളെല്ലാവരും കണ്ടതാണ്.
ഒന്നാമതില്ല. ആരും നമ്മളതിന് ഇന്ന് വരെ അങ്ങനെ അവളുടെ ഇവനെ നോക്കണം. അവൾക്ക് അവളുടെ അവളൊരു ജോലിക്ക് പോയിട്ട് വരുന്ന ആ ജോലി ആയിക്കോട്ടെ, ഡാൻസായാലും എന്തായാലും ജോലിയായിട്ട് അവൾ പോകും. അത് പോയിട്ട് അവൾ വന്നെങ്കിലേ വരുമാനമുള്ളൂ. ഇവനെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ നിങ്ങൾ കാണണം, നിങ്ങൾ ഇവനെ നോക്കണം. ഇവൻ ഞങ്ങളുടെ പുറകുന്ന് ഇവൻ മാറത്തില്ല. കാരണം കുഞ്ഞിലോട്ട് ശ്രുതി ഉള്ളപ്പോഴും ഞങ്ങൾ അവനെ എടുത്തോണ്ട് നടന്ന ആ ഒരു
ഇനി കിച്ചുവിനെ പറ്റി പറയുന്നൊരു ഡയലോഗ് ഞാൻ കേൾപ്പിക്കാം. അതായത് കിച്ചുവായിട്ട് ആ വീട്ടിൽ നിന്ന് മാറിയതാണ്, അല്ലാതെ ഞങ്ങളാരും കിച്ചുവിനെ അടിച്ചു ഓടിച്ചിട്ടില്ല എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. കിച്ചുവിനെ അടിച്ചോടിക്കാനൊന്നും യാതൊരു അവകാശം നിങ്ങൾക്കില്ല, അത് വേറൊരു സത്യം. പിന്നെ കിച്ചു അവിടുന്ന് മാറി താമസിച്ചത് എന്തിൻ്റെ പേരിലാണ്? അവന് പഠനവും കാര്യങ്ങളും ഒക്കെ ആയതിൻ്റെ പേരിലാണ്. വേറൊരു കാര്യം കൂടെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, അവന് അവൻ അവിടെ നിന്ന് നിങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് വെച്ചിട്ട് അവൻ അവിടുന്ന് മാറിയതായിട്ടാണ് ഞാൻ അറിഞ്ഞ ഒരു സംഭവം. ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല, പറയേണ്ട ഒരു സാഹചര്യങ്ങൾ വന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും.
അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തോട്ട് അഞ്ചാറ് വർഷം ഒന്നിച്ച് ഒരു വീട്ടിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന. ശ്രുതി പെട്ടെന്ന് മരിച്ചു പോയി. ഇങ്ങനൊരു വീട് ഇവിടെ കെട്ടി ഞങ്ങൾ വാടക വീട് മേടിച്ച് ഇവിടെ വന്നു. അവനതിന് മുമ്പേ പഠിക്കാനായിട്ട് അങ്ങ് പോയി. അവനിനി ഒരു കൊല്ലം കൂടെ പഠിത്തമുണ്ട്. അവൻ കൊല്ലത്ത് നിന്ന് അവൻ്റെ ജ്യേഷ്ഠ അവൻ്റെ അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അവൻ്റെ വല്യമ്മയുണ്ട്, അച്ചമ്മയുണ്ട്. അവർ അവരവിടെ താമസിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് പഠിക്കുന്നു. ഞങ്ങളാരും കിച്ചുവിനെ അങ്ങോട്ട് പോകേണ്ടത് നീ അവിടെ പോയി പഠിക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല. ഫ്ലവേഴ്സുകാർ അതെല്ലാം സത്യം അറിയാം. ആ ട്വൻറ്റി ഫോറുകാരാണ് അവനവിടെ പിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്നത്.
അതിനാണ് ആൾക്കത് അവനും അറിയാം, ഞങ്ങൾ അവനെ ഓടിച്ചിട്ടില്ല, അത് അവനെ അറിയാമല്ലോ. അവനിവിടെ ഞങ്ങൾ താമസിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, അവൻ പറഞ്ഞിട്ടില്ല.
ആ പയ്യൻ അവിടെ വീട്ടിൽ കയറി വന്നപ്പോഴത്തേക്ക് കാണിച്ചു കൂട്ടിയതെല്ലാം നമ്മൾ കണ്ടതാണ്. ഏഹ് അതും കയ്യിൽ നിന്ന് പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മുടെ അച്ഛൻ നോബിൾ ഫിലിപ്പ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ ഇന്ന് രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. പുള്ളി അതിനകത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവർ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ രേണു, അതായത് വീട് പൂട്ടിയിട്ട് ഞങ്ങൾ ആർക്കാണോ ചാവി ഏൽപ്പിക്കേണ്ടത് അവരെ ഏൽപ്പിച്ചിട്ട് ഇവർ വാടക വീട്ടിലോട്ട് മാറുവാണെന്ന്. അപ്പോൾ അങ്ങനെ ഇവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പേരിൽ കേസ് കൊടുക്കും എന്നാണ് ഈ അച്ഛൻ വന്ന് പറയണത്. എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനിയിപ്പോൾ വാടക വീട്ടിലോട്ട് മാറിയില്ലെങ്കിൽ പോലും നിങ്ങൾ കൊണ്ടുവന്ന് കേസ് കൊടുക്കണം. കാര്യം ഇമ്മാതിരി അഹങ്കാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന ടീമുകൾക്കെല്ലാം ഇതൊരു പാഠമാവണം. ഇത്രയും ആൾക്കാർ ഇവരെയൊക്കെ സഹായിച്ചിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് വളരെ പുച്ഛത്തോടെ കൂടിയിട്ട് അതിനെ കുറ്റം പറയുന്ന ആദ്യമായിട്ടാണ് ഇമ്മാതിരി കുറച്ച് എണ്ണത്തിനെ ഞാൻ കാണുന്നത്.
അതിലെ ഏഴ് സെൻറ്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സ്വ സ്വമനസാലെ എൻ്റെ പൂർണ്ണ സമ്മതത്തോട് സന്തോഷത്തോടെ ഞാൻ കൊടുത്തിരിക്കുകയാണ്. അവരവിടെ സന്തോഷത്തോടെ താമസിക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കേൾക്കുന്നു അവരത് പൂട്ടിയിട്ടിട്ട് വാടകയ്ക്ക് പോവാണെന്ന്. അപ്പോഴത് അനർഹമായ ഒരു കരങ്ങളിൽ എത്തിയ പോലല്ലേ ഇപ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നത്. ഇത്രയും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ നിങ്ങളുടെ എം ഡി അടക്കം, ട്വൻറ്റി ഫോർ ചാനലിലെ എം ഡി അടക്കം, ഞാനടക്കം, അങ്ങനെ നിരവധി പേര് ചേർന്ന് പണിത് കൊടുത്ത ഈ വീട്ടിൽ ഇന്നൊരു ചാനലിൽ കൂടെ അവർ പറഞ്ഞു ഞങ്ങളത് വീട് പൂട്ടി താക്കോൽ ആരും ഏൽപ്പിച്ചിട്ട് അവർ മടങ്ങുകയാണെന്ന് പറഞ്ഞു. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ?
കറക്റ്റല്ലേ? ഏഹ് അവർക്കൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ? ആ കുട്ടികളുടെ ആ ഒരു സിറ്റുവേഷൻ കണ്ടിട്ടാണ് ഈ അച്ഛനൊക്കെ ഹെൽപ്പ് ചെയ്തത്. ഏകദേശം ഏഴ് സെൻറ്റ് സ്ഥലം പുള്ളി വെറുതെ കൊടുത്തതാണ്. പുള്ളിയുടെ കുടുംബ ഓഹരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്. ആ ഈ ഒരു മനുഷ്യന് അത് കൊടുക്കാനുള്ള ഒരു മനസ്സ്, ഏഹ് അത് ആ ആ മനസ്സിനെയല്ലേ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടത്. അതുപോലും റെസ്പെക്ട് ചെയ്യാതെ വന്നിരുന്ന് ഞങ്ങളത് പൂട്ടി ചാവി കൊടുക്കുവാണ്, ഞങ്ങൾ ഇവിടുന്ന് മാറുവാണ്, ദാനം തന്നു ദാനം തന്നു എന്ന് സ്ഥിരമായിട്ട് കേൾക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്തുകൂടെ നമ്മൾ ഇവരെയൊക്കെ വിളിക്കേണ്ടത്?
അപ്പോൾ അർഹതപ്പെട്ട എത്ര പേര് ഈ സംസ്ഥാനത്ത്, എൻ്റെ ഞാനിവിടെ എത്ര പേർക്ക്, ഏകദേശം പത്തോളം കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ, നിർധന കുടുംബങ്ങൾ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഞാൻ അവർക്ക് വീട് വെക്കുവാൻ സ്ഥലം കൊടുത്തൊരു ഒരു എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊടുത്തൊരു ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ പറഞ്ഞ് ഈ വീട് പൂട്ടി അവർ പോവാ, പോകുമ്പോൾ എന്താ അടുത്തതെന്നറിയോ, ബിഷപ്പിൻ്റെ അവിടെ താമസിക്കാൻ സ്വസ്ഥത കിട്ടാഞ്ഞിട്ട് അവർ മടങ്ങി എന്നുള്ളതാവും. അവിടെ എനിക്ക് ഏറു വരാൻ പോവാ. ദയവ് ചെയ്ത് പൊതുസമൂഹം ഇത് മനസ്സിലാക്കണം. എൻ്റെ കുഴപ്പം കൊണ്ടല്ല അവർ വീട് വിട്ടു പോകുന്നത്. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ അവരുടെ വീടിന് ചോർച്ചയുണ്ടെന്ന് പറയുന്നു. ആ ചോർച്ചയും മറ്റ് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ വസ്തു എഴുതി കൊടുത്തു എന്നുള്ളൊരു തെറ്റാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഈ നമുക്ക് കിട്ടാത്തതെല്ലാം കൂടെ നമുക്ക് കിട്ടുമ്പോഴത്തേക്കുള്ള അഹങ്കാരം ഉണ്ടല്ലോ, അത് തലയ്ക്ക് പിടിച്ച് നടക്കുവാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണെന്ന് കാണാം. നൈസായിട്ട് ഇനി പുതിയ ഫ്ലാറ്റ് എടുത്തിട്ട് കൊച്ചിയിലേക്ക് മാറുമായിരിക്കാം, അല്ലെ പുതിയ വില്ല എടുക്കുമായിരിക്കാം. ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തോ നിങ്ങൾ? കാര്യം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരും ഫ്യൂച്ചറിൽ, നോക്കിക്കോ.
പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ അവർക്ക് എഴുതി കൊടുത്തിരിക്കുന്നു. കരമടയ്ക്കുന്നു, കൈവശ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെൻസും അവർക്ക് ഓക്കെയാണ്. ഇപ്പം എന്നെ ഒരിക്കലും ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തല്ലെന്ന് ഞാൻ പൊതുസമൂഹത്തോട് വളരെ വിനയമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം എനിക്കിതൊരു ബ്ലഡ് പ്രഷറിന് ഒരു കാരണമായി. ഇതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് സംസാരിച്ച മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത്, ഇനി ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അവശത അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവരുടെ പ്രയാസം വന്ന ഒരാളെന്നോട് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ പേടി വരും എനിക്ക്. കാരണം ചൂടുവെള്ളത്തിൽ വീണ ഒരു പൂച്ചയ്ക്ക് പച്ചവെള്ളം കാണുമ്പോൾ ഭയമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി എനിക്കിപ്പോഴത്തെ അവസ്ഥ. കാരണം ഇവിടെ ഒത്തിരി നിർധനരായിട്ടുള്ളവരെ എനിക്ക് അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നു. ആ അപേക്ഷകളൊക്കെയും തൃണവൽഗണിച്ചുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറുടെയും ഈ നമ്മുടെ എൻ്റെ സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുടിയുടെയൊക്കെ വാക്ക് കേട്ട് ഞാൻ ഈ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലോട്ട്
അത്രയും നല്ലൊരു സ്ഥലം അവർക്ക് കൊടുത്ത് അതിനകത്ത് വീടും വെച്ച് കൊടുത്തിട്ട് ഇന്നലെ ഈ തങ്കച്ചൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്. അതായത് ചുറ്റിനും ഞങ്ങൾക്ക് അയൽവാസികളൊന്നുമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ കറങ്ങി വീട്ടിൻ്റെ എന്തോ വീട്ടിൻ്റെ ചുറ്റിനും അങ്ങോട്ട് കറങ്ങിയിട്ടേ ഞങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടിയും പറഞ്ഞ് ഇരിക്കാൻ പോലും ആരുമില്ല. പിന്നെ എന്തിനാടോ താനൊക്കെ ആ ഒരു വീട്ടിൽ വലിഞ്ഞു കയറി വന്ന് ഇങ്ങനെ കിടക്കുന്നേ? ഏഹ് ഇവർക്കും കൂടെ എന്തിനാ ഈ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നേ? ഇറങ്ങി പൊക്കൂടെ?
ഞാൻ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകിയത്. അതോർത്തൊരു കുറ്റബോധമല്ലോ ഉള്ളത്. പക്ഷേ ഇപ്പോൾ അവരെ വീട് പൂട്ടി പോകുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ആ Renu sudhi എന്ന് പറഞ്ഞ ആ താരം ഒരു ഇൻ്റർവ്യൂ ഒരു ഒരു ഇൻ്റർവ്യൂവിന് അവർ കൊടുത്ത ഉത്തരമാണ്, ഞങ്ങൾ അവിടുന്ന് ഉടൻ തന്നെ വേറൊരു വാടക വീട്ടിലേക്ക് മാറുകയാണ്, ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്.
അത് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് ഇത് ഒറ്റപ്പെട്ട ഒരു ഏരിയയാണ്, ഇവിടെ താമസിക്കാൻ ആ, ബുദ്ധിമുട്ടാണെന്നും പറയുന്നു.
ഒറ്റപ്പെട്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം പീയൂഷ് വന്നപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇതൊരു എങ്ങനെ കിടക്കുന്നൊരു സ്ഥലമാണ്. ഒറ്റപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്.
ഇതും സേഫായിട്ടുള്ള ഏരിയ.
ഒന്നുകൊണ്ട് ഈ നാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രമാത്രം ഈ നാട് വളരെ ശാന്തമായ ഒരു നാടാണ്.
ഇതുപോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ന്യൂസ് നിങ്ങൾക്കറിയായിരിക്കും. ഒരു പ്ലസ് ടുവിനെങ്ങാണ്ട് പഠി പഠിക്കുന്ന ഒരു കുട്ടി നല്ല രീതിയിൽ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ കയറി കിടക്കാനായിട്ടുള്ള വീടില്ല. എന്ന് പറഞ്ഞാൽ അത് നേരെ ചൊവ്വേ നമുക്കൊക്കെ ആ ഒരു ആ ഒരു വീടും സാഹചര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും അതിനകത്ത് കയറി നിൽക്കാൻ പോലും പറ്റത്തില്ല. എങ്ങനെ അതിനകത്ത് കിടന്ന് ഉറങ്ങുന്നതെന്ന് തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട് ആ ഒരു കുട്ടിയുടെ വാർത്ത കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്രയും നല്ലൊരു വീടും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവരിങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തോ നമ്മൾ ഇവരെയൊക്കെ വിളിക്കേണ്ടത്? ഇതൊന്നും വന്നിരുന്ന് ന്യായീകരിക്കരുത്. കുറേ ആൾക്കാർ വന്നിരുന്ന് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവരെ സപ്പോർട്ട് ചെയ്ത്, ഏഹ് അവർക്ക് കൊടുത്തിട്ട് പിന്നെ എന്തിനാ വന്നിരുന്ന് കണക്ക് പറയുന്നത്? ഇവിടെ ആരും കണക്ക് പറഞ്ഞ് വന്നിട്ടില്ല. അവരെ കൈ നീട്ടി മേടിച്ചിട്ട് അവരാ കിട്ടിയ സാധനത്തിന് കുറ്റമാണ് വിളിച്ച് പറഞ്ഞത്. കുറ്റം പറയുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ആരായാലും റിയാക്ട് ചെയ്യും ഇത് കാണുന്നത്. അത്ര ഇവിടെ നടന്നിട്ടുള്ളൂ.
നിൽക്കാൻ തടസ്സമായിട്ട് അവർ മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ട് വരും.
ഭൂമി തിരിച്ച് മേടിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നോക്കും.
ഭൂമി തിരിച്ച് മേടിക്കുക എന്നുള്ളതല്ല, അവരിവിടുന്ന് മടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അഡ്വക്കേറ്റുമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
നിയമപരമായ കാര്യങ്ങളിലൂടെ നീങ്ങേണ്ടതായിട്ട് വരും. ഞാൻ ഔദ്യോഗികമായിട്ട് അത് വക്കീലുമായിട്ട് എനിക്ക് സംസാരിക്കണം, എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് അതിനെന്താ തീരുമാനമെടുക്കണം. കാരണം ഇവർക്ക് ഇവരെ വീട് പൂട്ടിയിടാൻ ഞാൻ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല,
അതാണ് ഇവിടെ ചെയ്യേണ്ടത്. രണ്ടിൻ്റെ പേരിൽ കേസ് കൊടുക്കണം, രണ്ടിനെ പിടിച്ച് ജയിലിൽ കൊണ്ടുവന്നിടണം. അവിടെ കാണാൻ പോയി കിടക്കട്ടെ. തോന്നിവാസമല്ലേ കാണിക്കുന്നത്? ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് പ്രോപ്പർട്ടിയും മേടിച്ച് ഇത്രയും വീടും പണിഞ്ഞു കൊടുത്ത് ഇത്രയും ലക്ഷം രൂപ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ചിലവുമായിട്ട് ഞാൻ ഇത് പൂട്ടിയിട്ട് ഞങ്ങൾ പോവാന്ന്, നീയൊക്കെ എടുത്തോളാൻ. നാണോ മാനോ ഇല്ലാത്ത കുറേ എണ്ണം.
ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം ദശലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അതിനകത്ത് വീട് പണിതേക്കുന്നത് അല്ലേ? ഒരു എത്ര പീയൂഷ് ഓർക്കേണ്ട കാര്യം, വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരു വലിയ കൂട്ടം മലയാളി പ്രവാസി സമൂഹങ്ങളുണ്ട്. ഈ വീട് വെക്കാൻ നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ മുതൽ അൻപതിനായിരം അങ്ങനെ വലിയ തുകകൾ ചെറിയ തുകകൾ ഒരു രൂപ എങ്കിലും കൊടുത്ത് സഹായിച്ചവർക്ക് എത്ര വേദനയായിരിക്കും ഇത് കേൾക്കുമ്പോൾ. ഇവർ വീട്
നമുക്ക് തന്നെ ഇതൊന്നും കേട്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മളൊന്നും അഞ്ച് പൈസ കൊടുത്തിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ഇത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടമാവുകയാണ്. ഒന്നും പറയാനില്ലടേ, ഇവരെയൊക്കെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നേരെ ആവാൻ പോകുന്നില്ല. പിന്നെ ഈ അച്ഛൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് രേണു എഴുതി കൊടുത്ത സ്ക്രിപ്റ്റാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതായത് ഈ ചോർച്ചയുടെ കേസ്. എന്തായാലും ഇനിയെങ്കിലും Renu sudhi, Renu sudhi അല്ല, രേഷ്മ പി തങ്കച്ചൻ നന്നായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ബിഗ് ബോസിലോട്ടൊക്കെ പോവല്ലേ, റിയൽ ക്യാരക്ടർ എന്താണെന്ന് വെളിയിൽ വരും. അത് ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സി ഒന്നും അല്ല, അതിനപ്പുറമായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.